നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹമാസ് വിട്ടയച്ച മൃതദേഹങ്ങളിൽ പലതും കണ്ണുകെട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ണുകൾക്കിടയിൽ വെടിയേറ്റതിന്റെ പാടും കണ്ടു. മിക്കവരും വധശിക്ഷയ്ക്ക് വിധേയരായവരാണ്. ശരീരത്തിലെ മുറിവുകൾ തെളിയിക്കുന്നത് ഇവർ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ്. മൃതദേഹങ്ങളിൽ പലതിലും ക്രൂരമർദ്ദനത്തിന്റെ പാടുകളുണ്ട് എന്നും റിപ്പോർട്ട്. പീഡനത്തിന്റെ തെളിവുകൾ, വധശിക്ഷ, വെടിയേറ്റ പാടുകൾ തുടങ്ങിയവ മൃതദേഹങ്ങളിൽ കാണാമെന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു. മൃതദേഹങ്ങളൊന്നും തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല എന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. മൃതദേഹങ്ങളിൽ പലതും കണ്ണുകെട്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കണ്ണുകൾക്കിടയിൽ വെടിയേറ്റതിന്റെ പാടുണ്ട്. മിക്കവരും വധശിക്ഷയ്ക്ക് വിധേയരായവരാണ്. ശരീരത്തിലെ മുറിവുകൾ തെളിയിക്കുന്നത് കൊല്ലപ്പെടുന്നതിനു മുൻപ് അവർക്ക് മർദ്ദനമേറ്റു എന്നാണ്. കൊല്ലപ്പെട്ടതിനു ശേഷവും അവരോട് ക്രൂരത കാട്ടിയതിന്റെ തെളിവുകൾ മൃതദേഹത്തിലുണ്ട്, ഡോക്ടർ അഹമ്മദ് അൽഫറ്റ പറഞ്ഞു. ഇതേസമയം gaza യിലെ തകർന്ന സ്ഥലങ്ങളിൽ നിന്നും israel ബന്ദികളുടെ മൃതദേഹം കണ്ടെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള പ്രക്രിയയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഇതൊരു ഭയാനകമായ പ്രക്രിയയാണെന്നും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തനിക്ക് ഇഷ്ടമല്ലെന്നും ട്രംപ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തകർന്ന ടണലുകൾക്കുള്ളിലും കെട്ടിടങ്ങൾക്കുള്ളിലുമുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ യന്ത്രോപകരണങ്ങൾ ആവശ്യമാണെന്നും israel അനുവദിക്കാത്തതിനാൽ ഇവ gaza യിലേക്ക് എത്തുന്നില്ല എന്നുമാണ് ഹമാസിന്റെ വാദം. ഇരുപത്തിമൂന്ന് ബന്ദികൾ മരിച്ചതായാണ് കണക്കാക്കുന്നതെങ്കിലും എല്ലാവരുടെയും മൃതദേഹം ഹമാസ് കൈമാറിയിട്ടില്ല. ഇതേസമയം ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകുന്നതിൽ ഹമാസ് കാലതാമസം വരുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി gaza യിലേക്കുള്ള സഹായ വിതരണത്തിന് israel നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ആളുകൾ കുഴിക്കുകയും ഒരുപാട് മൃതദേഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മൃതദേഹങ്ങൾ അവർ വേർതിരിക്കും. നിങ്ങൾ ഇത് വിശ്വസിച്ചെന്ന് വരില്ല. ഒരുപാട് നാളായ മൃതദേഹങ്ങളുണ്ട്. ചില മൃതദേഹങ്ങൾ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കടിയിലുമാണ് എന്ന് ട്രംപ് പറയുന്നു. ചില മൃതദേഹങ്ങൾ മൂന്നടി നീളമുള്ള തുരങ്കത്തിലാണ് ഉള്ളതെന്നും ട്രംപ് വ്യക്തമാക്കി. നിലവിൽ വെടിനിർത്തൽ കരാറിന് ശേഷവും gaza യിൽ ആക്രമണങ്ങൾ തുടരുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നബ്ലസിൽ കടന്നുകയറി israel സൈന്യം നടത്തിയ റെയ്ഡിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. israel നടത്തിയ റെയ്ഡിനെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സ്ഥലത്തെ ഒരു വീട് ഉപരോധിക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിനുശേഷം israel സേന വെസ്റ്റ് ബാങ്കിൽ നിന്നും പിന്മാറിയെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. മൃതദേഹങ്ങൾ തിരിച്ചു തന്നില്ലെങ്കിൽ gaza യിൽ യുദ്ധം പുനരാരംഭിക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വ്യാഴാഴ്ച ഭീഷണി മുഴക്കി. രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് കൈമാറിയതിന് തൊട്ടു പിന്നാലെയാണ് കാറ്റ്സിന്റെ മുന്നറിയിപ്പ്. ഇതുവരെ ഒമ്പത് ബന്ദികളുടെ മൃതദേഹമാണ് ഹമാസ് കൈമാറിയത്. നേരത്തെ കൈമാറിയ പത്താമത്തെ മൃതദേഹം ബന്ദിയുടേതല്ലെന്നും israel അറിയിച്ചു. ഇതേസമയം israel കൊലപ്പെടുത്തിയ മുപ്പത് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂടി gaza യ്ക്ക് കൈമാറി. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപതായി. തിരിച്ചറിയൽ രേഖയില്ലാതെ റെഡ് ക്രോസ് വഴിയാണ് israel മൃതദേഹങ്ങൾ കൈമാറിയത്.
ഹമാസിന് കനത്ത മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. gaza യിൽ ആഭ്യന്തര രക്തച്ചൊരിച്ചിൽ തുടരുകയാണെങ്കിൽ അവരെ അവിടെ പോയി കൊല്ലുകയല്ലാതെ തങ്ങൾക്ക് മറ്റു മാർഗമൊന്നും ഇല്ല എന്നാണ് ട്രംപിന്റെ പ്രതികരണം. Israel ഉമായുള്ള വെടിനിർത്തലും ബന്ദികളുടെ മോചനത്തിനു വേണ്ടിയുള്ള കരാറും പ്രാബല്യത്തിൽ വന്നതിനു പിന്നാലെ gaza മുനമ്പിൽ തങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ഹമാസ് ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ട്രംപിന്റെ പ്രതികരണം വന്നിട്ടുള്ളത്. ജനങ്ങളെ കൊല്ലുന്നത് നിർത്തിയില്ലെങ്കിൽ ഹമാസിനെ ആക്രമിക്കുമെന്നും U S president Donald Trump വ്യക്തമാക്കി. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. ജനങ്ങൾക്കെതിരായ ആക്രമണം ഹമാസ് നിർത്തിയില്ലെങ്കിൽ അവരെ അവിടെ പോയി കൊല്ലുകയല്ലാതെ ഞങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല എന്നാണ് ട്രംപ് പറയുന്നത്. അതേസമയം സോഷ്യൽ പോസ്റ്റിന് പിന്നാലെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി ട്രംപ് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഞങ്ങളായിരിക്കില്ല ഹമാസിനെ ആക്രമിക്കുക, ഇതിനായി ഞങ്ങൾ gaza യിലേക്ക് പോവില്ല, ഞങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യാൻ അവിടെ തന്നെ ആളുകളുണ്ട് എന്നും ഡൊണാൾഡ് ട്രംപ് പറയുന്നു. Israel ആക്രമണത്തിൽ യമനിലെ ഹൂതി സൈനിക commander Mohammed Abdul Karim al Ghamari കൊല്ലപ്പെട്ടിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഹൂതികൾ മരണവിവരം പുറത്തറിയിച്ചത്. അൽ ഗമാരിയുടെ പതിമൂന്ന് വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടു. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് Israel നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അൽ ഗമാരി കൊല്ലപ്പെട്ടതായി ഹൂതികൾ തന്നെയാണ് അറിയിച്ചത്. അൽ ഗമാരിക്ക് Israel ആക്രമണത്തിൽ പരിക്കേറ്റതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ അവസാനം യമനിൽ Israel നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് സനായിലെ ഹൂതികളുടെ ജനറൽ സ്റ്റാഫ് ആസ്ഥാനമാണെന്ന് Israel സൈന്യം സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സനായിൽ നടന്ന വ്യോമാക്രമണത്തിലൂടെയാണ് അൽഗമാരിക്ക് പരിക്കേറ്റതെന്നാണ് Israel സേന വ്യക്തമാക്കിയത്. ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് റഹാവി അടക്കമുള്ള നേതാക്കൾ അന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ ഹൂതി വിമതർ നയിക്കുന്ന സർക്കാരിന്റെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവിയും കൊല്ലപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിക്കൊപ്പം ഹൂതി സർക്കാർ പ്രതിരോധ മന്ത്രി മുഹമ്മദ് അൽ അത്തീഫിയും ചില മന്ത്രിമാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അൽഗമാരിയുടെ മരണവിവരം ഹൂതികൾ സ്ഥിരീകരിച്ചതോടെ കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് Israel രംഗത്തുവന്നു. അൽഗമാരി തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് Israel പ്രതിരോധ മന്ത്രി കാറ്റ്സ് പ്രഖ്യാപിച്ചു. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഏത് ഭീഷണിയെയും നേരിടാനായി ഇതുതന്നെ ഞങ്ങൾ ചെയ്യുമെന്ന ഭീഷണിയും ഹൂതികൾക്ക് നേരെ കാറ്റ്സ് നടത്തി. അതിക്രൂര ആക്രമണം എന്നാണ് ഹൂതികൾ Israel ആക്രമണത്തെക്കുറിച്ച് പ്രസ്താവനയിൽ പറയുന്നത്. യമൻ ജനതയെ ബാധിച്ച ഈ ആക്രമണത്തെ ക്ഷമയോടും ശക്തിയോടും പ്രതിരോധിച്ചുവെന്നും ഹൂതികൾ വ്യക്തമാക്കി. അതേസമയം ശത്രുവുമായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നും Israel ചെയ്തതിന് പ്രതികാരം ചെയ്യുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ gaza യ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പ് ശക്തമാക്കി അമേരിക്കയും Israel ഉം രംഗത്തെത്തി. gaza യിൽ Israel പിന്തുണയുള്ള സായുധ സംഘങ്ങളെ നേരിടുന്ന ഹമാസിനെതിരെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. gaza യിൽ ആളുകളെ വധിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഹമാസിനെ വധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമുണ്ടാകില്ല എന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്.
അതേസമയം gaza സമാധാന കരാറിന് പിന്നാലെയും ഹമാസിന് മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. gaza യിൽ മനുഷ്യക്കുരുതി തുടർന്നാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയല്ലാതെ വേറെ മാർഗമില്ലെന്ന് ട്രംപ് പറയുന്നു. ഹമാസ് നടത്തുന്ന കൊലപാതകങ്ങൾ സമാധാന കരാറിന്റെ ഭാഗമല്ല എന്നും gaza യിൽ എതിർ സംഘാംഗങ്ങളെ വധിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം gaza യിലെ വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി പങ്കാളി രാജ്യങ്ങളും സർക്കാർ ഇതര സംഘടനകളും ഉൾപ്പെടുന്ന സംഘത്തിന്റെ ഭാഗമായി ഏകദേശം ഇരുന്നൂറ് സൈനികരെ israel ഇലേക്ക് അയക്കുമെന്ന് അമേരിക്ക കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. gaza യിൽ ഹമാസ് നടത്തുന്ന കൊലപാതകങ്ങളോട് തനിക്ക് പരിമിതമായ ക്ഷമ മാത്രമേ ഉള്ളൂവെന്നും ട്രംപ് വ്യക്തമാക്കി. gaza യിൽ എതിർ സംഘങ്ങളെ ഹമാസ് ഇല്ലാതാക്കുന്നു എന്ന ആദ്യ റിപ്പോർട്ട് ട്രംപ് തള്ളിയിരുന്നു. ഹമാസ് വളരെ മോശമായ രണ്ട് സംഘങ്ങളെ ഇല്ലാതാക്കിയെന്നായിരുന്നു പ്രതികരണം. ഇതേസമയം ട്രംപ് അവതരിപ്പിച്ച വെടിനിർത്തൽ കരാറിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൈമാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചില്ലെങ്കിൽ മരിച്ച ബന്ദികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹമാസ് പങ്കുവയ്ക്കണമെന്നും എത്രയും വേഗം അവരെ കൈമാറാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രതികരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിച്ചതായും ബന്ദികളുടെ അവശിഷ്ടങ്ങൾ കൈമാറിയതായും ഹമാസിന്റെ സായുധ വിഭാഗവും അറിയിച്ചു. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് gaza യിൽ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഹമാസ് നയിക്കുന്ന സംഘമാണ് രാജ്യത്ത് പൊതുസുരക്ഷ നിലനിർത്തിയത്. അതോടൊപ്പം കടുത്ത നടപടികളും ഇവർ സ്വീകരിച്ചു. പിന്നീട് israel സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്തി gaza യുടെ വലിയ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ഹമാസ് സുരക്ഷാ സേനയെ ലക്ഷ്യം വയ്ക്കുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ ഒട്ടുമിക്ക പ്രദേശങ്ങളും israel ഇന്റെ കീഴിലായി. israel ഇന്റെ പിന്തുണയുള്ള ചില ഹമാസ് വിരുദ്ധ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ശക്തരായ പ്രാദേശിക കുടുംബങ്ങളും സായുധ സംഘങ്ങളും gaza യ്ക്കെതിരെ തിരിഞ്ഞു. ഇവർ മാനുഷിക സഹായം തട്ടിയെടുത്തത് gaza യെ പട്ടിണിയിലാക്കി. ഹമാസ് തടവിലാക്കിയിരുന്ന മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കുന്നതിന്റെ ഭാഗമായി israel ഉദ്യോഗസ്ഥർ രോഷാകുലരാണ്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ തിരികെ നൽകാമെന്ന് ഹമാസ് സമ്മതിച്ചിരുന്നതാണ്. ഇക്കഴിഞ്ഞ പതിമൂന്നിനാണ് gaza സമാധാന കരാറിൽ ഒപ്പിട്ടത്. ഇതോടെയാണ് രണ്ടു വർഷമായി തുടരുന്ന യുദ്ധത്തിന് അവസാനം കുറിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെയും ഈജിപ്തിലെ ഷാമേൽ ഷെയ്ഖിലിന്റെയും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൾ ഫത്താ അൽ സിസിയുടെയും അധ്യക്ഷതയിൽ ചേർന്ന ലോക നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടിയിലാണ് കരാർ ഒപ്പിട്ടത്. കരാർ പ്രകാരം israel സൈന്യം പിൻവാങ്ങിയതോടെ gaza യിൽ ഹമാസ് വീണ്ടും പിടിമുറുക്കുന്നതും നമ്മൾ കണ്ടു. വിമത വിഭാഗത്തിൽപ്പെട്ട ഏഴുപേരെ തെരുവിൽ പരസ്യമായി ഹമാസ് വെടിവെച്ചു വീഴ്ത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസ് നിരായുധീകരണം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതേസമയം കരാർ പ്രകാരം മുഴുവൻ ബന്ദികളുടെയും മൃതദേഹം വിട്ടുകിട്ടിയില്ലെങ്കിൽ വെറുതെ ഇരിക്കില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും വ്യക്തമാക്കി. ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ ശ്രമം തുടരുമെന്ന് ഹമാസ് അറിയിച്ചു. ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ഏതാനും പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും വൈകാതെ കരാർ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്നും ഹമാസ് പറഞ്ഞു. Malayalivartha Inside.